ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കുറെ കാലമായി വീഡിയോ ചെയ്തിട്ട്, അത് എൻ്റെ കസ്റ്റമേഴ്സും അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ എന്നെ മറന്നിട്ടുണ്ടാവും. അത്രയും കാലമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ കുറെ കാലത്തിന് ശേഷം ഇന്നാണ് ആദ്യമായിട്ട് വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഓഫറായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു അടിപൊളി ഓഫർ, 30 രൂപക്ക് പലാസോ പാൻറ്. അത് ഏതാണ് എന്താണെന്നുള്ളത് വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ കാണിക്കാം. നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം തുടങ്ങായതുകൊണ്ടാണ് ഇതുപോലെ ഒരു ഓഫർ കൊടുക്കുന്നത്. അതും 20 പേർക്ക്, ഫസ്റ്റ് മെസ്സേജ് അയക്കുന്ന 20 പേർക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു പിന്നെ ഓഫർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ടോപ്സും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഇതുപോലത്തെ ഒരു കുർത്തിയാണ് വരുന്നത്. സൈഡിൽ പോക്കറ്റൊക്കെ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. Yellow and white floral printed ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ ചെറിയ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ ആണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 275 രൂപയാണ് വരുന്നത്. XXL ആണ് സൈസ് വരുന്നത്. XXL ആണ് സൈസ് എങ്കിലും ഇത് ഒരു XL ആ ഒരു പിന്നെ ഇതിലായിരിക്കും. എന്താ അത്രയും വീതി, ഓരോ ബ്രാൻഡിനനുസരിച്ച് അതിന്റെ വീതിയിലുള്ള മാറ്റം വരും. അതുപോലെ അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്. അങ്ങനെയാണ് അടുത്തത് വരുന്നത്. ഇതുപോലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. എല്ലാം ഒരേ സൈസിലാണ് കേട്ടോ വരുന്നത്. അടുത്തതാ ഇതുപോലെയാണ് വരുന്നത്. മെറൂൺ മേലെ ഓഫ് വൈറ്റും ഒരു പിങ്കൊക്കെ പിന്നെ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ള ഒരു ഐറ്റാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ചെറിയൊരു പട്ട കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് സ്ലീവ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. 275 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. റയോൺ ആണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് അതിന്റെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാം അടിപൊളിയായിട്ടുള്ള നല്ല പ്രിന്റുകളാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെ, ബാക്കി എല്ലാം സെയിം ആണ്. സ്ലീവും ഒക്കെ ഇതുപോലെയാണ് സ്ലീവ് വരുന്നത്. 275 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന ബോട്ടാണ് കേട്ടോ. ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലോത്തിൽ വരുന്ന നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ക്ലോത്തിൽ വരുന്ന ഒരു ബോട്ടാണ് വരുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഇലാസ്റ്റിക് ആണ്. ഇനി ടൈറ്റ് ആക്കണമെങ്കിൽ ഇതുപോലെ ഇതും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 460 രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി പലാസോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് കുർത്തിന്റെ കൂടെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ് വരുന്നത്. 460 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തത് അതിന്റെ കളർ ചേഞ്ച്. ആദ്യം നമ്മൾ കണ്ടത് ഒരു ഓഫ് വൈറ്റ് കളറാണ്. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ടുള്ള ഇതാണ്. ശരിക്കും കാണാൻ പറ്റും ഇതിന്റെ ഒരു ലൈൻസ്, നല്ല ഒരുപാട് ഇങ്ങനെ ലൈൻസ് വന്നിട്ടുണ്ട് ഈ ബോട്ടത്തിന് നിറയെ. അത് സെയിം കളർ തന്നെ ആയതുകൊണ്ട് ഈ ഒരു ക്ലോത്തിന്റെ പ്രത്യേകതയാണിത്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ക്ലോത്ത് ആണ് കേട്ടോ. നല്ല ഇതാ ഇതുപോലെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ക്ലോത്താണ് വരുന്നത്. അടിപൊളിയാണ്, ആരും മിസ് ചെയ്യാതിരിക്കുക. അടിപൊളി ക്ലോത്താണ് വരുന്നത്. 460 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു ഹാഷ് കളറാണ് വരുന്നത്. ഇതാ ഇതുപോലെ എല്ലാത്തിനും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നോരോന്നും എടുത്ത് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാത്തിനും പോക്കറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പലാസോ ആണ്, മിസ് ചെയ്യാതിരിക്കുക. 460 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഡ്രസ്സിന്റെ കൂടി നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ. ഒരു ജീനിന്റെ ഒക്കെ ആ ഒരു ലുക്ക് തന്നെ കിടക്കുന്ന ഒരു ഐറ്റമാണ്. അടുത്തത് അതിന്റെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡ്. അടുത്തത് അതിന്റെ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല കളേഴ്സാണ് വരുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത് ഇതുപോലെ. അടുത്തത് ലാസ്റ്റ് ആയിട്ട് ഞാൻ പറയാൻ, സോറി, നമുക്ക് ഒരു കളറും കൂടെ വരുന്നുണ്ട്. ഇതാണ് ചോക്ലേറ്റ്, ലൈറ്റ് ചോക്ലേറ്റ് കളറാണ് കേട്ടോ. ഓ, ഈ കളറൊക്കെ മിസ് ചെയ്യാതിരിക്കുക. അടിപൊളി കളറാണ്, ലൈറ്റ് ചോക്ലേറ്റ് കളറാണ്. ഇതാ ഇതുപോലെ. അടുത്തത് ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഓഫർ ആയിട്ടുള്ള പലാസോ ആണ്. ഈ പലാസോ നമ്മൾ കൊടുക്കുന്നത് വെറും 30 രൂപക്കാണ്. 20 പേർക്ക് 30 രൂപക്ക് പലാസോ പാൻറ്, അതും അടിപൊളിയായിട്ടുള്ള ബനിയൻ ക്ലോത്തിൽ വരുന്ന ബോട്ടാണ് വരുന്നത്. ഇതുപോലെ പലാസോ ആയിട്ടുള്ള ഇതിന്റെ എൻഡിൽ ഇതാ ഇതുപോലെ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പലാസോ, അതും വെറും 30 രൂപക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ തുടങ്ങായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓഫറിൽ ഇത് കൊടുക്കുന്നത്. 20 ഫസ്റ്റ് ബുക്ക് ചെയ്യുന്ന 20 പേർക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. ഇത് ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഹാഷ് കളറാണ്. 6 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ടവര് പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കാരണം 20 പേർക്ക് ഫസ്റ്റ് മെസ്സേജ് അയക്കുന്ന 20 പേർക്കേ ഉണ്ടാവുള്ളൂ. നല്ല അടിപൊളി പലാസോ പാൻ്റാണ് വരുന്നത്. അടുത്ത് വരുന്നത് വൈറ്റ് കളറാണ്.
അടുത്തത് അതിന്റെ തന്നെ വൈറ്റ് കളറാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള പലാസോ ആണ് കേട്ടോ. അടുത്തത് അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ 30 രൂപക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് മറ്റേ ലോക്കൽ സാധനമാണോ എന്നൊക്കെ. അങ്ങനെ ലോക്കൽ ഒന്നുമല്ല, നല്ല അടിപൊളിയായിട്ടുള്ള സാധനം തന്നെയാണ്. നമ്മൾ ഇത് നമ്മളെ വീഡിയോ ഒരുപാട് കാലത്തിന് ശേഷം തുടങ്ങുകയായതുകൊണ്ട്, ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെയുള്ളൊരു ഓഫറാണ്. ഇതാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഡോട്ടിലാണ്, ബ്ലാക്കിൽ ഡോട്ട് വന്നിട്ടുള്ള ഒരൈറ്റാണ് ഈ പലാസോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇതുപോലെ. അപ്പൊ അടുത്ത് വരുന്ന ഇതാ ഈ ഒരു കളറാണ്. അപ്പൊ ഈ ഒരു കളറ് വീഡിയോയിൽ കാണുമ്പോൾ നല്ല ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞു. വീഡിയോയിൽ ചോക്ലേറ്റ് കളറായിട്ടാണ് തോന്നായിരുന്നു. പക്ഷെ ഇത് ചോക്ലേറ്റ് കളറല്ല, ഇതൊരു പിങ്ക് ഒക്കെ വന്നിട്ടില്ല. ഒരു പിങ്ക് എന്ന് പറയാനും പറ്റില്ല, എന്താ പറയാ, നമ്മളെ മുത്താറിക്കല്ലേ ആ ഒരു ഒക്കെ ഒരു കളറായിട്ടാണ്. എന്നാൽ മുത്താറിന്റെ അത്ര ഡാർക്ക് അല്ല, അങ്ങനെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. പക്ഷെ ഇത് വീഡിയോയില് ചോക്ലേറ്റ് കളറായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു. ചോക്ലേറ്റ് കളർ അല്ല കേട്ടോ. അപ്പൊ നിങ്ങൾ കിട്ടുമ്പോൾ വിചാരിക്കും ചോക്ലേറ്റ് കളറാണ് കണ്ടത്. ഇനി അടുത്ത് വരുന്നത് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഫാസ്റ്റായിട്ട് ഓർഡർ ആക്കുക. ഫസ്റ്റ് മെസ്സേജ് വരുന്ന 20 പേർക്കാണ് നമ്മൾ ഈ ബോട്ടം കൊടുക്കുന്നത്. 30 രൂപക്കാണ് ബോട്ടം കൊടുക്കുന്നത്. ഫാസ്റ്റായിട്ട് ഓർഡർ ആക്കുക. ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ വീഡിയോ. 30 രൂപക്കായതുകൊണ്ട് തന്നെ ഫസ്റ്റ് വരുന്ന 20 പേർക്കാണ് കേട്ടോ നമ്മൾ ഈ ബോട്ടം പിന്നെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, thank you.